അപ്പോൾ ദാ ഞാനൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് മോനെ കൊണ്ടുപോകാത്തത് കൊണ്ടാണ് അവൾ റെഡി ആവാത്തത്. അപ്പോൾ ഞാൻ അവളെ ഒരുവിധം ഫോണൊക്കെ കുറച്ച് നേരം ഫോണ് കണ്ടെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ അതുമല്ല പെട്ടെന്ന് വരും, ഒരു ഇത്തിരി ചെറിയ കുറച്ച് സാധനം വാങ്ങാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ലേറ്റ് ആവുന്നില്ല. ഒരു ഏറെ എന്നാൽ ഒരു അരമണിക്കൂർ കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ഞാൻ തിരിച്ചെത്തും. അതുകൊണ്ടാണ് അവളെ കൊണ്ടുപോകാത്തത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവൾ മദ്രസൊക്കെ വിട്ട് വരുന്നതിന് മുന്നേ വരുന്നത്. കാരണം ഇപ്പോൾ മദ്രസ സ്കൂളില്ലാത്തതുകൊണ്ട് 9:30 വരെ ഉണ്ട് കേട്ടോ. സ്കൂൾ തുറന്നാൽ പിന്നെ 9 മണി വരെ ഉള്ളൂ. അപ്പോൾ 9:30 വരെ ഉള്ള അവൾ വീട്ടിലെത്തുമ്പോൾ 9:45 ആവും. അപ്പോഴേക്കും നമുക്ക് കടയൊക്കെ ഒരു 9 മണിയാവുമല്ലോ തുറക്കാൻ. അപ്പോൾ തുറക്കുമ്പോൾ വേഗം പോയി വാങ്ങി അവൾ വരുമ്പോഴേക്കിന് വരണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പണികളൊക്കെ തീർന്ന് സെറ്റായി വന്നപ്പോഴേക്കും അവൾ സ്കൂളിട്ട് വന്നിട്ട് ഞാൻ രാവിലെയാണ് ചപ്പാത്തിയും തക്കാളി കറിയൊക്കെ ഉണ്ടാക്കിയത്. അതൊക്കെ പരത്തി ചുട്ട് കായപ്പോഴേക്കും നല്ല ലേറ്റായി. പിന്നെ അവളോട് പറഞ്ഞ് സോപ്പിട്ട് റെഡിയായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതാ ഈ ഒരു ഷോപ്പിലേക്കാട്ട് എത്തിയത്. അപ്പോൾ എന്താണ് വാങ്ങാൻ വന്നതെന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. ഞാൻ ഇന്ന് നാനൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ. ഇന്നിപ്പോൾ 10-ാം തീയതി, ഇത് 10-ാം തീയതി വീഡിയോ ആണ്, 11-ാം തീയതിയാണ് ഇതിപ്പോൾ വരിക. അപ്പോൾ അവൾക്ക് അവളുടെ ബർത്ത്ഡേ 10-ാം തീയതി കേട്ടോ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാമെന്ന് കരുതിയിട്ട് നാനാന്ന് പറയണത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, നുജൂമിൻ്റെ എൻ്റെ ബ്രദറിൻ്റെ വൈഫ്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും അവൾക്ക് ഇങ്ങനത്തെയുള്ള ഈ മാല, വള, കമ്മല അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സ് പിന്നെ ഓൾറെഡി ഉമ്മ വാങ്ങിയിട്ടുണ്ട്. ഉമ്മ ഞാൻ തന്നെയാണ് ക്ലോത്ത് വാങ്ങി അവൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി കുറച്ച് മാല ഐറ്റംസൊക്കെ വാങ്ങാമെന്ന്. അപ്പോൾ ഞാനതാ സിമ്പിളായിട്ടുള്ള നീനൊക്കെ ഇടുന്ന ടൈപ്പിലുള്ള ഒരു നല്ലൊരു മാലയും അതിലേക്ക് യോജിപ്പുള്ള വള, അതിലേക്ക് യോജിപ്പുള്ള എന്താ പറയുക കമ്മല, മോതിരം, പിന്നെ ഒരു കൈച്ചെയിൻ, അങ്ങനെയൊക്കെയുള്ള എല്ലാം കൂടെ ഉള്ള ഒക്കെ കൂടെ വാങ്ങിയിട്ട് പാക്ക് ചെയ്ത് സെറ്റാക്കാമെന്ന് കരുതി. അപ്പം ആദ്യത്തെ കടയിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. അവിടെ നിന്ന് കിട്ടിയ പിന്നെ ഞാൻ രണ്ടാമത്തെ കടയിൽ ചെന്നപ്പോൾ എനിക്ക് പറ്റിയതൊക്കെ ഉണ്ട്, നല്ല നല്ല മോഡൽ കണ്ടപ്പോൾ അതൊക്കെ വാങ്ങി ഇതാ ഇതിങ്ങനെ ഒരു പാക്കാക്കിയിട്ടുണ്ട്. നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന പൗച്ച് പോലെ അങ്ങനെയൊക്കെ പാക്കാക്കിയിട്ടൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയതാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇതും നല്ല കുട്ടിയെ നിൽക്കുന്നുണ്ട്, പറഞ്ഞതൊക്കെ കേട്ട് നിന്നിട്ടുണ്ട്. അവൾ എന്താ പറയുക ഇടങ്ങേറാക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞാനും വാങ്ങിയിട്ട് അവൾക്ക് വാങ്ങിയപ്പോൾ എനിക്ക് ഈ ഒരു വള കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുന്നേക്കാളും ഭംഗി തോന്നി എനിക്ക് കൈമേലിട്ടപ്പോൾ. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ കൈമേലിട്ട് നോക്കിയിട്ട് ഇത് ഇങ്ങനെയുണ്ടോ ഈ ഒരു മോഡലാണ് കേട്ടോ. നല്ല ലൗച്ചിനൊക്കെ ആയിട്ടുള്ളിൽ ബ്ലാക്ക് കളർ കല്ലൊക്കെ വന്നിട്ട് ഒരു റോസ് ഗോൾഡ് അങ്ങനെ ആ ഒരു തരത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കളറൊന്നും പോകില്ല എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ വാങ്ങിയിട്ട് അപ്പോൾ അവിടെ നിന്ന് തന്നെ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര കൈമൊക്കെ ഒരു ചേരുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങി. പിന്നെ കൈമേൽ കെട്ടാൻ എന്താ പറയുക വാച്ചൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു വളയൊക്കെ ഇടുമല്ലോ, അപ്പോൾ ഇങ്ങനെ ഒരു മോഡലാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇടാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് വാങ്ങിയതാണ്. ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതുമോന് കാണിച്ചപ്പോൾ ഇതുമോന് ഇഷ്ടമായിട്ട്. പിന്നെ നീനുട്ടിക്ക് ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓളിങ്ങനെ പറഞ്ഞിന് നീനുട്ടിക്ക് മാത്രമല്ല മോളൂനും ഇഷ്ടമാണ്. മോളൂൻ്റെ ഒപ്പം നമ്മൾ മോളൂന് ഓളെ ഹസ്ബൻഡ് തന്നെ ഇഷ്ടം പോലെ എന്താ വേണ്ടത് വെച്ചാൽ വാങ്ങിക്കൊടുക്കും. അതുകൊണ്ട് പിന്നെ എനിക്കിപ്പോൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നീനുവിനും ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഓൾ ചിലപ്പോൾ അത് ഇന്നിടാൻ സമ്മതിക്കലുണ്ടാവില്ല, ഓൾ തന്നെ എടുക്കും. അപ്പം ഞാനതിട്ട് കുറച്ചിങ്ങനെ ക്യൂട്ട്നെസ്സൊക്കെ ഇങ്ങനെ വാരി വിതറിയതാണ് കേട്ടോ. അപ്പം അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി കിച്ചണിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പുറത്ത് പോയി എന്ന് വിചാരിച്ച് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഞാൻ കുറച്ച് ക്ലോത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ലൈനിങ് വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. മോളൂന് ഡ്രസ്സൊക്കെ അടിച്ചാനുണ്ട്. 16-ാം തീയതി നമുക്കൊരു ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ആ പരിപാടിക്ക് വേണ്ടിയിട്ടും ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ് കേട്ടോ. അപ്പോൾ അതിന് പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സ് തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലോത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ലൈനിങ്ങും ഉള്ളിലിടാനുള്ള ടോപ്പൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അതും കൂടി വാങ്ങിയിട്ടാണ് പോകുന്നത്. ഒക്കെ വാങ്ങി എത്തിയപ്പോൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വേഗം കിച്ചണിക്ക് കയറി കേട്ടോ. ചിക്കന് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് പിന്നെ നീ ഇതും മുളപ്പിച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാനൊക്കെ എനിക്ക് ഭയങ്കര എളുപ്പത്തിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു റിസർച്ചിലൊക്കെയാണ് ഇപ്പോൾ കേട്ടോ. കാരണം അവർക്ക് ഉണ്ടാക്കാൻ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്നാൽ ഡ്രസ്സൊന്നും അഴിച്ചിടാതെ തന്നെ ഡ്രസ്സോട് കൂടി, ഇത് കുറച്ച് പഴയതാട്ടോ ഡ്രസ്സ്. പിന്നെ കുറേ ഇത് സത്യം പറഞ്ഞാൽ അത് തുത്തൂൻ്റെതാണ് കേട്ടോ. ഓളിട്ട് ഓള് നല്ല തടിയുള്ള കാലത്ത് വാങ്ങിയതാണ്. ഇപ്പോൾ ഓള് കുറച്ച് മെലിഞ്ഞപ്പോൾ ഓള് 100, 105, 110 എന്നുള്ള വെയിറ്റിലൊക്കെ ഓളും എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഓള് വാങ്ങിയത്. അപ്പോൾ ആ ഡ്രസ്സ് ഓള് പിന്നെ മെലിഞ്ഞ് ഈ സ്ലിം ബ്യൂട്ടി ആപ്പ് എനിക്ക് തന്നതാട്ടോ. പിന്നെ ഞാൻ കുറേ ഇട്ടു. ഇപ്പം ഇതെന്താ വെച്ചാൽ വെള്ളമായതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇടാനൊരു മടിയാണ്. പക്ഷേ അത്രയും പഴയ ഡ്രസ്സാണ്, വീട്ടിൽ നിന്നൊക്കെ ഇടാനൊക്കെ ആയിട്ടുണ്ട്. ഇതേപോലെ പെട്ടെന്നൊക്കെ പുറത്ത് പോയി വരാനുള്ളതിനൊക്കെ ഇങ്ങനെ ഇടും, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അതന്നെ ഇട്ടിട്ട് അങ്ങനെ കിച്ചൺ കയറി ഇനിയിപ്പം ഇന്ന് തന്നെ ഉണ്ട് ഇടാന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ എന്താ പറയുക, ഞാൻ ഉണ്ടാക്കണത് ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒക്കെ കൂടെ മിക്സാക്കിയിട്ടുള്ളൊരു റൈസ് ഉണ്ടാക്കണത് കേട്ടോ. ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഒക്കെ കൂടെ ഇട്ട് ആഡ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കില്ല. ആ ഒരു ചോറാണ് ഉണ്ടാക്കണത്. അതിലേക്ക് തൈരോ അച്ചാറൊക്കെ കൂട്ടി കഴിച്ചോളും. പിന്നെ അതിൽ തന്നെ ചിക്കനും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ നല്ല തണുത്ത പപ്പായ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിലിട്ട് കട്ട് ചെയ്ത് വെച്ച, അതിങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് കഴിക്കണമെന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കാണിച്ചതാണ്. അതങ്ങനെ അവിടെ തുറന്ന് വെച്ചിട്ടുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇതും വന്ന് പുറത്തുനിന്നൊക്കെ വെയിലത്ത് നിന്ന് വന്നപ്പം തണുത്ത പപ്പായ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒളപ്പാക്കും എന്റെ ഒളപ്പാന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന് കേട്ടോ. അപ്പോൾ ഒളപ്പാക്കും കൊടുത്തു, ഇതും മോനും എല്ലാവരും അതിനങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ജോലികളൊക്കെ ഉള്ളിയൊക്കെ അരിയണതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അതിങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കഷ്ണങ്ങളെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിയൊക്കെ ഇതാ ചെറുതാക്കി അരിഞ്ഞു. ഉള്ളിയും തക്കാളി പച്ചമുളക് അതൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ചിക്കൻ്റെ മസാല ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഇതുമൂന്റെ വികൃതി കണ്ടോ, ഞാൻ ഉള്ളി അരിയുന്ന തിരക്കിൽ ഞാൻ ഇവള് കാട്ടിക്കൂട്ടിയതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെയാണ് കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ചോദിക്കണ പോലെ വെയിറ്റ് എന്തായി വെയിറ്റ് എന്തായി ചോദിക്കണത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് നോക്കിയിട്ടില്ല. നാളത്തെ വീഡിയോയിൽ എന്തായാലും വെയിറ്റ് കാണിക്കാം. ഞാൻ അത്യാവശ്യം നല്ല ഫുഡടിയാണല്ലോ ഇപ്പോൾ. ആ ബർത്ത്ഡേൻ്റെ അന്നൊക്കെ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേന്ന് ഞങ്ങളിപ്പോൾ ഞങ്ങളെ ഗ്രൂപ്പിൽ, അതായത് ഫാമിലി ഗ്രൂപ്പിൽ ജസ്റ്റ് എല്ലാവരും വെയിറ്റ് ഇടുന്നുണ്ട്. എന്നും വെയിറ്റ് അപ്ഡേറ്റ് ആക്കണം എന്നാണ് ഞങ്ങൾ ആ ഗ്രൂപ്പിലുള്ള ഒരു നിയമം വന്നത് കേട്ടോ. അപ്പോൾ ഞാനും നുജൂമും നുത്തു നാനി അങ്ങനെ ഞങ്ങൾ നാലാളാണ് അതിൽ വെയിറ്റ് ഇടുന്നത്. അപ്പോൾ എന്നും വെയിറ്റ് ഇങ്ങനെ കാണുമ്പോൾ എല്ലാവരും കാണുമ്പോൾ ഓല് കുറയണ കാണുമ്പോൾ നമുക്ക് എന്തായാലും ആ ഓലൊക്കെ കുറഞ്ഞ് നമുക്കൊന്ന് കുറക്കാമല്ലോ എന്നൊക്കെയുള്ള ഒരു മോട്ടിവേഷൻ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു തീരുമാനമാണ്. അപ്പോൾ എല്ലാവരും ഇടുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ കഴിഞ്ഞ പിറ്റേന്ന് നല്ല വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 1 കിലോൻ്റെ അടുത്ത് തന്നെ വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നുജുമൊക്കെ പറഞ്ഞു, ആഹാ നുജുമും നുത്തൊക്കെ പറഞ്ഞു നല്ല ബർത്ത്ഡേ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചതിൻ്റെ ഒരു സംഭവം വെയിറ്റിൽ കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് എല്ലാവരും ഉള്ളൊരു ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാവുമല്ലോ, ഫാമിലി ആയിട്ടുള്ള ഗ്രൂപ്പ്, അതിലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ഇങ്ങനെ ജസ്റ്റ് നോക്കുന്നുണ്ട്, ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ 93.7 നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 94.7 വരെ എത്തിയിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേൻ്റെ പിറ്റേന്നൊക്കെ. ഇനിയിപ്പോൾ ഞാൻ എന്താണ് കറക്റ്റ് വെയിറ്റ് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലില്ല, നാളത്തെ വീഡിയോയിൽ നാളെ മുതൽ നമുക്ക് വീണ്ടും വെയിറ്റൊക്കെ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താ അപ്പോൾ ഇത് എപ്പോഴും ഇങ്ങനെ എന്താ വെയിറ്റ് കൂട്ടുക കുറക്കുക വെയിറ്റ് ലോസ്, ഇതെന്ത് വെയിറ്റ് ലോസാന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്ന്, നമ്മളങ്ങനെ വലിയ എന്താ പറയുക ഈ സംഭവമായിട്ടുള്ള വെയിറ്റ് ലോസ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നതൊക്കെ അറിയാം. നമ്മളെ അസുഖം വന്നിട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുള്ള ഡയറ്റ് അല്ലല്ലോ, നമ്മൾ വണ്ണം കുറക്കാനുള്ള ഡയറ്റാണ്. അപ്പോൾ ഈ 100 ദിവസത്തിനുള്ളിൽ എൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത് 85 കിലോനാക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ആക്കിയിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അതിനുള്ളിലൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ ചോദ്യം ചോദിക്കരുത്, എനിക്കെന്നുണ്ട് ഞാൻ എന്ത് ഡയറ്റാണ് ചെയ്യണമെന്നുള്ള സങ്കടം എനിക്കെന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ അല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയാണല്ലോ നമ്മൾ എങ്ങനെ എന്താ പറയുക ഈ ഒരു രീതിയിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കുറഞ്ഞ് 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 പോകുന്നുണ്ട് എന്നുള്ളൊരു സമാധാനം സന്തോഷം മാത്രമേ ഉള്ളൂ എനിക്ക്. അങ്ങനെ ഇതായ പപ്പായയാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. പപ്പായ അത്യാവശ്യം കഴിച്ചതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തണുത്ത പപ്പായ കിട്ടിയപ്പോൾ വെയിലത്തുനിന്ന് വന്നതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ പപ്പായ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഓൽക്കൊക്കെ റൈസ് ബിരിയാണിയൊക്കെ കൊടുത്തു, ചിക്കനുള്ള ആ ബിരിയാണിയൊക്കെ കൊടുത്ത് ഓലൊക്കെ എന്താ എൻ്റെ ഹസ്ബൻഡും ഇതുമൊക്കെ അത് കഴിച്ചു. അത് കഴിച്ച് ഇതാ ഉമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഇന്നൊരു കല്യാണമുണ്ട് ഇവിടെ. ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ മകളെ കല്യാണം, ഇനി മകൻ്റെ കല്യാണം എനിക്കറിയില്ല, ഞാൻ ചോദിക്കാൻ വിട്ട് കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വന്നിട്ട് ഉമ്മാൻ്റെ ഫോൺ വാങ്ങി ഇതും അത് അവിടെ മൂലയിൽ നിന്ന് ഫോൺ കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഉച്ചൻ്റെ ശേഷം വന്നത്, ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഒരു 4 മണിക്ക് 4, 4:30 ആയപ്പോൾ ഞങ്ങൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പോന്നിട്ട് കുറേ നേരം കിടക്കുകയെന്ന് ഞാൻ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയെന്ന് കേട്ടോ. അപ്പം ഉമ്മ വന്നപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് പോന്നതാണ്. ഉമ്മാക്ക് ചായ കൊടുക്കാമെന്ന് കരുതി. ഒരു ഉമ്മാൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ ഓട്ടോ ആയിട്ട് വരും, ഓട്ടോറിക്ഷ ആയിട്ട് വന്നിട്ട് ഉമ്മാനെ ഇവിടുന്ന് പിക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പോകും. അപ്പോൾ പോണേൽ വരുന്നതിന് മുന്നേ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി ഞാൻ സ്പെഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കപ്പ് കേക്കില്ലേ സ്പെഞ്ച്, ഇങ്ങനെ കപ്പ് കേക്ക് വാങ്ങി ഉമ്മാക്ക് പെട്ടെന്ന് കടിച്ച് തിന്നാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ചായയും ബദാമുമാണ്, ഞാൻ ബദാം ജസ്റ്റ് ഒന്ന് വറുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു 4 മണിയൊക്കെ ആയപ്പോൾ. അതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ചായയും കുടിച്ചു കേട്ടോ.
പിന്നെ ഉമ്മ സ്പഞ്ച് കഴിച്ചപ്പോൾ നല്ല മധുരം ഉണ്ടായതുകൊണ്ട് ഉമ്മയും അത് കപ്പ് കേക്ക് വല്ലാതെ കഴിച്ചില്ല. ഉമ്മയും ബദാമൊക്കെ കഴിച്ചു. കാരണം ചായ കുടി ഉമ്മക്ക് കാര്യമായിട്ട് ചായക്കായിരുന്നു പുതിയ. ആ നേരം 4 മണിയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ചായ കുടിക്കാനൊരു ത്വര ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉമ്മാൻ്റെ ഫ്രണ്ട്സുകളെ വിളി വന്നു, പോവല്ലേ, പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ, ഈ ഞങ്ങളവിടെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിൽക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കണ്ടേ. അപ്പം ഉമ്മാൻ്റെ ഫ്രണ്ട്സുകളെ പറ്റി പറയുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ്. കാരണം ഇപ്പോൾ ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന ഗ്രൂപ്പാണ് തോന്നുന്നുണ്ട്. അവരൊക്കെ പാടെ ഇപ്പം നേരെ അടുത്ത് ഇങ്ങോട്ട് തുടങ്ങിയതാട്ടോ ഈ ഒരു ഗ്രൂപ്പ്. ഇപ്പോൾ ഭയങ്കര ഓളാണ് അതിൻ്റെ ഉള്ളിൽ. ഉമ്മാൻ്റെ അതേ പ്രായമുള്ള ആൾക്കാർ, ഓലൊരേ ഏജ് ഗ്രൂപ്പിലുള്ളവർ തമ്മിലുള്ള പരസ്പര തമ്മിലുള്ള കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോൾ അത് അപ്പോൾ ഓൽക്കൊരു രസമാണല്ലോ അല്ലേ. അപ്പം ഞാനിപ്പോൾ ഇതെന്തൊക്കെയായി പറയണത് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മറിച്ച് സംസാരിക്കുന്നുണ്ട്. എൻ്റെ എന്താ പറയുക, ഞങ്ങൾ പിന്നെ കൂടിക്കഴിഞ്ഞാൽ ഞാൻ തുത്തു ഉമ്മ അനുജും അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ വർത്താനം പറയാനൊരു വിഷയമില്ലാത്ത അങ്ങനെ എന്താ ഇപ്പോൾ പറയാന്നുള്ള ആ ഒരു സംഭവമൊന്നുമില്ല കേട്ടോ. എന്തൊക്കെയോ പറയും, തൊള്ള പൂട്ടാൻ നേരം ഉണ്ടാവില്ല, അങ്ങനത്തെ സംസാരമാണ്. അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ സംസാരിച്ചിരിക്കും. അപ്പം ഉമ്മയും ഞാനും അങ്ങനെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളും സീരിയസ് ആയിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മ നീനുവിൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്, മോളൂൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് വിളി വീണ്ടും വന്നത്, ഞങ്ങൾ ഓട്ടോ ഇവിടെ എത്താനായിണ് ഇജ്ജ് വാ എന്ന് പറഞ്ഞു കണ്ട്. അപ്പം ഞാൻ ഇതുമൂൻ്റെ ഒപ്പം പറഞ്ഞയച്ചു കേട്ടോ. കാരണം അവർ ഇങ്ങോട്ട് ഈ മുന്നിക്കല്ല വരുന്നത്, അപ്പുറം എന്താ കുറച്ച് നടന്ന് പോയി അവിടെ ആ റോട്ട് കയറി മെയിൻ റോട്ടിൽ കേട്ടോ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കാൻ എനിക്കൊരു ടെൻഷൻ വന്നുകിണോ, ഓല് ഓട്ടോയിൽ കയറ്റി പോയോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുമൂനെ വിട്ടു. ഇതുമ്മ അറിയാം ഞാൻ സൈക്കിൾ മേലെ പോട്ടെ എന്ന്. ഞാൻ പറഞ്ഞ സൈക്കിൾ മേലെ പോകാൻ പറ്റൂല, ഇമ്മമ്മാനെ കൊണ്ടുപോയി ഓല് വന്ന് ഓട്ടോയിൽ കയറ്റി പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇതുമൂനെ ഒപ്പം പറഞ്ഞേച്ച് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം പോയി അപ്പം തന്നെ ഇങ്ങോട്ട് വന്നു കേട്ടോ. അതാ പോണു വരുന്നു എന്നുള്ള കുറച്ചൊരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മ കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ കുറച്ച് അവലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഉമ്മാൻ്റെ ഫ്രണ്ട് എന്താ സ്വന്തമായിട്ട് നെയ്ത്ത് കാര്യങ്ങൾ അരി അങ്ങനെ നെയ്ത്ത് ചെയ്ത് കൃഷി ചെയ്തിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ അവലാണ്. അതാണ് ഇപ്പോൾ പറയണത് കേട്ടോ. എല്ലാവർക്കും അവല് കൊണ്ടുവന്നിട്ട് ഫ്രണ്ട്സൊക്കെ ഓരോ പാക്ക് അവല് എല്ലാവർക്കും കൊണ്ടു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അതിൻ്റെ ഓല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ വരുമ്പോൾ അവല് മാത്രമല്ല ഈ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ എന്താ പറയുക, ഈ കല്യാണം കഴിച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അവിടെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ കുറച്ച് എന്താ ഇതിന് പറയുക, മൈസൂർ പാക്ക്, ബൂസ്റ്റിൻ്റെ മൈസൂർ പാക്ക് ഉണ്ടായിരുന്നു, മറ്റേ നല്ല മഞ്ഞ കളറും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ട് വന്നത്. അപ്പോൾ ഇതും ഒറ്റയടിക്ക് അത് ഇരുന്ന് തിന്നാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങി വെച്ചതാട്ടോ, ഇപ്പോൾ കഴിക്കണ്ട എന്ന് പറഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെക്കുക, ഓരോന്നോരോന്ന് എപ്പോഴെങ്കിലും ഇടയ്ക്കിടയ്ക്കെടുത്ത് കഴിച്ചുകൊണ്ട് ഒറ്റയടിക്ക് കഴിക്കണ്ട എന്ന് പറഞ്ഞ് അത് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോ ഒന്ന് പരമ ഫുഡ് കഴിച്ച് വന്നതാണ്. പിന്നെ ഞാനും പിന്നെ രാത്രി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മധുരമൊന്നും ഞാൻ അപ്പം കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും ഇമ്മ കടന്നപ്പോൾ ഉമ്മാൻ്റെ ഉമ്മാക്ക് ഉച്ചക്കൊന്ന് ഉറങ്ങുന്ന ശീലമുണ്ട്. ഉമ്മക്കൊന്ന് ഉച്ച വരെ പണികളെടുത്ത് ഉച്ച ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണിമ്പി നീച്ചണം കേട്ടോ. അപ്പോൾ അതിന്ന് നേരക്കാ, കാരണം ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട് പോകുന്നതല്ലേ. അപ്പോൾ ഇവിടുന്ന് വർത്തമാനം പറയുന്നു, ഉറങ്ങാനും കഴിഞ്ഞില്ല. പിന്നെ കല്യാണത്തിന് പോയി ഉമ്മക്ക് എല്ലാം ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ അവിടെ കിടന്നപ്പോൾ ഞാനവിടെ പോയി കിടന്ന് എന്റെ മേലെ ഇതുമ്മും കിടന്ന് അങ്ങനെ അങ്ങനെ അട്ടിക്കെട്ടി കിടന്ന്. പിന്നെ ഉമ്മ ഉറങ്ങിയപ്പോൾ ഞാൻ നീച്ചു പോയി എന്റെ പണികളൊക്കെ എടുത്തിട്ട് കുറച്ച് എന്റെ കെട്ടിയവനൊക്കെ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പാത്രമൊക്കെ കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതാ അവർ പിന്നെ നുജൂമും നാനിയും, ഞാൻ പറയാൻ വിട്ടുപോയി, ഉമ്മ കല്യാണത്തിന്
അവിടെ പരിപാടി
ഓ
വന്നത് നുജൂമിന്റെ നാനിന്റെ ഒപ്പമാണ് കേട്ടോ.
ഡയറ്റ് പൊട്ടിയിട്ടൊന്നുമില്ലല്ലോ ആരും.
അവർ ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് ഒന്ന് കറങ്ങാൻ പോയതാട്ടോ.
ഇല്ല, ഡയറ്റിലുള്ള ഫുഡാണ് കഴിച്ചത്.
ആ എന്നാ
അവൾക്കാണെങ്കിൽ ഇന്ന്
ഞാൻ വീഡിയോ അയച്ചിട്ടുണ്ട്.
മതി.
എന്താ പറയുക,
ആ
ഒരു വൻ ഗിഫ്റ്റും കിട്ടി.
ഒരുപാട് ഗിഫ്റ്റോട് ഗിഫ്റ്റും കുറേ പിന്നെ
തന്നെ
ക്യാമറ
സമ്മാനങ്ങളൊക്കെ കിട്ടിയൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർ വരുന്നുണ്ട് ഇങ്ങോട്ട്, ഉമ്മ വരുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഗിഫ്റ്റ് വാങ്ങി വെച്ചത്, അല്ലാതെ അങ്ങോട്ട് എത്താൻ ഒരു വഴിയില്ലല്ലോ.
ഇഞ്ചമ്മേ, പൊളി പൊളി.
വന്ന ഉടനെ ഞാനതാ
ഐഷ്.
ഉമ്മാനോട് മുഴുവൻ പറഞ്ഞില്ലായിരുന്നു.
ഗിഫ്റ്റിന്റെ ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് കൊടുത്തു.
പറയാത്തത് അതേ.
ആ
അപ്പോൾ ഉമ്മാനെ പിക്ക് ചെയ്യാൻ വന്നതാട്ടോ. ഉമ്മാനെ കൊണ്ടാക്കിയത് പോകുമ്പോൾ ഇവിടെ കൊണ്ടാക്കിയതായിരുന്നു.
ആ ആ.
അവർ കോഴിക്കോട് ബീച്ച് പോയി, പിന്നെ എന്തൊക്കെയോ പരിപാടികളുണ്ട്.
ഞാൻ പോയി രാത്രി വീഡിയോ എടുക്കും.
അവൾക്ക് എന്തൊക്കെയോ സർപ്രൈസൊക്കെ നുജൂമ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. സമ്മാനങ്ങളും എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്. എന്താണെന്നൊക്കെ കറക്റ്റ് ഞാൻ അറിഞ്ഞിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ അവർക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്ത ഗിഫ്റ്റും ഭയങ്കര ഇഷ്ടമായി. അവർ മടങ്ങി വന്നപ്പോൾ സമയം 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമക്കൊക്കെ പോയി ബീച്ചിലൊക്കെ കറങ്ങി ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് വരുന്ന വരവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ പറഞ്ഞു വെച്ച് രാത്രി 12 മണിക്കാണ് ഞാൻ ഈ ഒറ്റയ്ക്ക് ഈ ഒരു വിജനതയിലൂടെ നടന്ന് വരുന്നത് കേട്ടോ. വന്ന് വന്ന് അത് ആ സമയം ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്റെ കെട്ടിയവൻ ഉറങ്ങിയിട്ടുണ്ട്. വാതിൽ തുറന്ന സമയം കണ്ടോ, 12:15 ആയിട്ടുണ്ട്. ആരുമില്ല, ഇതും മോളപ്പച്ചൊക്കെ ഉറങ്ങണ്. ഇനി ഞാനും ഉറങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നവരെ വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പം എന്തൊക്കെയാണ് അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയെന്നൊന്നും അറിയാഞ്ഞിട്ടൊരു ഒരു ഇതുണ്ട്. അപ്പോൾ അതൊക്കെ നാളെ വിളിച്ച് ചോദിക്കണം, എന്റെ ഗിഫ്റ്റ് ഇഷ്ടമായോ എന്നൊക്കെ അതും ചോദിക്കണം. പിന്നെ നാളത്തെ വീഡിയോയിൽ ഞാൻ എന്തായാലും വെയിറ്റൊക്കെ കാണിച്ചിട്ട് നമ്മൾ എന്താ പുതുതായിട്ട് ഇനി എത്ര വെയിറ്റ് കൂടിയാലും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് വരാം.